Hi friends, praise God. ദൈവം ഉണ്ടോ? ശരിക്കും ദൈവം ഉണ്ടോ? ഉണ്ട്, അതിൽ ഒരു കുഞ്ഞു സംശയവും വേണ്ട. ഓക്സിജൻ ഉണ്ടോ? ഉണ്ട്. കാണാൻ പറ്റുമോ? ഇല്ല. എന്നാൽ ഓക്സിജൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇല്ലേ ഇല്ല. ഇതുപോലെയാണ് ദൈവവും. ദൈവത്തെ ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ദൈവം ഇല്ലാതെ ജീവിക്കാൻ നമുക്ക് പറ്റില്ല. നിന്റെ ശരീരത്തിന്റെ ഘടന, പ്രവർത്തനം, കാര്യക്ഷമത ഇത് നൽകിയതാരാ? നീയാണോ? പപ്പയമ്മയാണോ? അതോ സർക്കാരാണോ? ഈ ശരീരത്തിന് ഞാൻ അണിഞ്ഞൊരുങ്ങി എന്റേതെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഈ ശരീരത്തിന്റെ മേൽ എത്രമാത്രം കൺട്രോളാണ് എനിക്കുള്ളത്? ഈ ശരീരത്തിന് ഒരു പ്രശ്നം പറ്റിയാൽ, ശരീരത്തിനോ മനസ്സിനോ ആത്മാവിനോ ഒരു പ്രശ്നം പറ്റിയാൽ ഞാൻ എൻ്റെ ലാപ്പ് തുറന്ന് സെർച്ച് എഞ്ചിൻ എടുത്ത് യൂട്യൂബ് തുറന്ന് അല്ലെ ChatGPT എടുത്ത് അതിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമോ? ഇല്ല അല്ലേ? ഇനി എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും കടന്നു പോകുന്ന അവസ്ഥയും പറഞ്ഞാൽ ഈ മാൻമെയ്ഡ് മെക്കാനിസത്തിനും മെഷീൻസിനും പറഞ്ഞാൽ മനസ്സിലാവോ? ഇല്ലല്ലേ? നമ്മൾ ചെയ്യണ നമ്മുടെ കൈ നെഞ്ചത്ത് വെച്ച് ഉള്ളിലെ ദൈവത്തോട് നമ്മൾ സംസാരിക്കും. കണ്ണുകൾ ഉയർത്തി അത്യുന്നതനായ ദൈവത്തിനോട് പറയും, ദൈവമേ എൻ്റെ കൺട്രോളിലല്ല, എന്നെ സഹായിക്കണമേ, എന്നെ രക്ഷിക്കണമേ. ഇനി മറ്റൊന്നാണ്, നമ്മൾ ഓടി നമ്മുടെ പള്ളിയിലേക്ക് പോകുന്നു, കുറച്ചു നേരം ദൈവമായിട്ട് സംസാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, തിരിച്ച് കണ്ണുനീര് തുടച്ച് ജീവിക്കാനുള്ള ഊർജവുമായിട്ട് പ്രതീക്ഷയായിട്ട് മടങ്ങി വരും, അല്ലേ? ഇനി ഈ ലോകത്തിൽ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ, എൻ്റെ ഒരു നിരീക്ഷണത്തിന് മനസ്സിലായത്, ഇന്ത്യയിലെ ഏകദേശം 1 ലക്ഷത്തിനടുപ്പിച്ച് സിസ്റ്റർമാരുണ്ട്, 50,000-ലധികം അച്ഛന്മാരുമുണ്ട്. ഇന്നും 21-ാം നൂറ്റാണ്ടിലും കോൺവെന്റുകളിലും സെമിനാരിയിലും പിള്ളേരുണ്ട്. ഓക്കെ, ഇവര് ചിലരൊക്കെ വലിയ വലിയ വിദ്യാഭ്യാസം കളഞ്ഞ് റാങ്കും മെഡലും ഉപേക്ഷിച്ച് ആറക്ക സംഖ്യ വരുമാനമുള്ള തൊഴിലും കളഞ്ഞ് അവര് കോൺവെന്റുകളിലും സെമിനാരിയിലും ചേരുന്നു. മാത്രമല്ല നോക്കിക്കേ, ഒരു 7 മീറ്റർ തുണി കടയിൽ നിന്ന് വാങ്ങിച്ച് അതിലൊരു കുപ്പായം തുന്നി ജന്മം മുഴുവനും അത് ചുറ്റി നടക്കുന്നതില് ഒരു നാണക്കേടുമില്ലാതെ അതിൽ അഭിമാനിക്കുന്ന ആൾക്കാരെ എന്തുകൊണ്ടാ? ലോകം ഒരു 101 സാധ്യത നമുക്ക് വാഗ്ദാനം ചെയ്യുമ്പോ അതിലൊന്നും അത്ര സന്തോഷം പോരാ. ഓക്കെ, അതൊക്കെ കൊള്ളാം, പക്ഷെ അത് തന്നെ വേണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. ഒരുപക്ഷെ പഴയ തുണി പോലെയും ചപ്പും ചവറും പോലെയാണ് അവർ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും? നമ്മൾ കാണാത്ത എന്തോ ശ്രേഷ്ഠമായ തേനിനേക്കാൾ മധുരമുള്ള ഒരു കാര്യം അവർ കണ്ടെത്തി. അവരെ നസ്രായനായ യേശുവിൽ, ഈ അമ്മയുടെ മോനിൽ എന്തൊക്കെയോ കാണുന്നു.
നമുക്ക് ഒന്നും കാണാതെ ആരും ഒന്നിന്റെ പിന്നിലും ഇറങ്ങിത്തിരിക്കാറില്ല. ഇനി ബൈബിളിൽ പറയുന്നുണ്ട്, ദൈവം അമ്മയേക്കാൾ അധികം സ്നേഹിക്കുന്നു. പപ്പയും അമ്മയും വേണ്ട, ഉപേക്ഷിച്ചാലും ദൈവം നമ്മളെ കൈക്കൊള്ളും എന്ന് പറയുമ്പോൾ ഒരു സിമ്പിൾ ഉദാഹരണത്തിന്, ഒരമ്മയ്ക്ക് രണ്ട് പിള്ളേര്, അതിൽ ഒരു കുഞ്ഞു ഭയങ്കര പഠിപ്പിസ്റ്റാണ്, പറഞ്ഞ അതുപോലെ കേൾക്കും, സുന്ദരനാണ്, കണ്ടാൽ തന്നെ ഒരു സ്മാർട്ട് ലുക്കൊക്കെ ഉണ്ട്. എന്നാൽ രണ്ടാമത്തവനാണോ? രണ്ടാമത്തവന് പഠിക്കില്ല, അനുസരണയില്ല, മാത്രമല്ല മദ്യവും കഞ്ചാവും ഒക്കെ ആയിട്ട് നടക്കുവാണ്. അപ്പൊ ഇത് കാണുന്ന അമ്മ ഇവനെ തല്ലിക്കൊന്ന് നമുക്ക് കുഴിച്ചു മൂടാം, ഇവൻ വേണ്ട, ഈ വീട്ടിലെ ആളല്ല, എൻ്റെ കൊച്ചല്ല, അവന് അടുത്ത ദിവസം തന്നെ പാക്ക് ചെയ്ത് പറഞ്ഞു വിടുവോ? സ്നേഹിക്കുന്ന അമ്മ എന്നാ ചെയ്യുന്നത്? അമ്മ കരയും, പ്രതീക്ഷയോടെ കാത്തിരിക്കും, പലരെയും കൊണ്ട് ഉപദേശിക്കും, എൻ്റെ കൊച്ചു തിരിച്ചു വരും, അവനും മാറും, അവൻ രക്ഷപ്പെടും, അവൻ എൻ്റെ കുഞ്ഞാ, അവൻ ശരിയാകും എന്നല്ലേ പറയാറ്. ഒരു സാധാരണ അമ്മ ഇങ്ങനെയാണെങ്കിൽ അമ്മയേക്കാൾ അധികം സ്നേഹിക്കുന്ന ദൈവം തെറ്റ് കണ്ടാൽ ഉടനെ അവനെ ഈ ലോകത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുമോ? ദൈവം സ്നേഹമുള്ളവനാണ്, കരുണാമയനാണ്, അവന് വീണ്ടും അവസരം കൊടുക്കും. ഓക്കെ, നമ്മൾ ധൂർത്തപുത്രന്റെ കഥ ലൂക്ക 15 വായിക്കുമല്ലോ. എന്താ? സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ഒരപ്പൻ. ഇതാണ് നമ്മുടെ ദൈവം. പിന്നെ ഒരു കാര്യം കൂടെ ഓർക്കണം, ദൈവം കരുണാമയനാണെങ്കിലും ദൈവം ക്രോധമുള്ളവനാണ്. ചെയ്യുന്ന പ്രവൃത്തികൾക്ക് പ്രതിഫലം തരും, അത് നന്മയായാലും തിന്മയായാലും. അതുകൊണ്ട് ദൈവത്തോട് മല്ലിട്ട് എതിരിട്ട് ജീവിക്കാതെ നല്ല പ്രവൃത്തികൾ നമുക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഈ ലോകത്ത് നിന്ന് സ്പിരിച്വാലിറ്റി ഒന്ന് തുടച്ച് മാറ്റിക്കേ. ആഴമേറിയ ദൈവത്തിൽ എന്ന് വെച്ചാൽ എന്നെക്കാട്ടിലും കഴിവുള്ള, എൻ്റെ കൺട്രോളിൽ നിൽക്കാത്ത, എന്നെ സഹായിക്കാൻ പറ്റുന്ന ഒരു അത്യുന്നതനായ ദൈവത്തിലുള്ള വിശ്വാസം ഇല്ല എന്ന് വിചാരിച്ച് എന്നാ സംഭവിക്കുക? ധാർമ്മികത ഉണ്ടാവോ? മൂല്യങ്ങൾ ഉണ്ടാവോ? എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ തോന്നുമോ? ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുമോ? അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ തുടച്ചു മാറ്റപ്പെടും. ഞാൻ എൻ്റെ കാര്യം, എൻ്റെ നേട്ടത്തിന് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകുന്ന ഒരു സ്വഭാവമുള്ളവനായി മാറും. ഒരുപക്ഷെ മൃഗങ്ങളെക്കാട്ടിലും വളരെ മോശമുള്ള ഒരാളായിട്ട് മനുഷ്യൻ മാറാൻ സാധ്യതയുണ്ട്. എൻ്റെ പ്രിയ കുഞ്ഞെ, ഇനിയും നിനക്ക് സംശയം ബാക്കിയുണ്ടെങ്കിൽ ദേ ബൈബിള് കവർ ടു കവർ നീ വായിക്കുക. ഓക്കെ, നമുക്ക് പല ബുക്കും പ്രഭാഷണവും ചിന്തകളും ഒക്കെ നമ്മൾ കേട്ട് നമ്മൾ ആപ്പാടെ വല്ലാത്ത അവസ്ഥയിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നെങ്കിൽ എൻ്റെ പ്രിയ യുവജന സുഹൃത്തുക്കളെ, വായിക്കുക, കവർ ടു കവർ വായിക്കുക. വായിച്ചിട്ട് ഈ ബൈബിള്, വിശുദ്ധ ഗ്രന്ഥം നിന്നെ പഠിപ്പിക്കും. വേറെ ആരും വേണ്ട, എല്ലാത്തിനും ക്ലിയർ റെഫറൻസ് ഉണ്ട്, ക്ലിയർ നിനക്ക് ബോധ്യം നൽകും. ഓക്കെ, സഭാപ്രസംഗം 12:1 പറയുന്നുണ്ട്, നീ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ എന്താണ് ഒന്നിന് സന്തോഷം തോന്നുന്നില്ല എന്ന് പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനത്തിൽ തന്നെ നിന്റെ സൃഷ്ടാവിനെ സ്മരിക്കുക. അതേ സിസ്റ്ററിനും പറയാനുള്ളൂ. നിന്റെ യൗവനത്തിൽ നീ കർത്താവിനെ ഓർത്തില്ലെങ്കിൽ, ചേർത്ത് പിടിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ ചേർത്ത് പിടിക്കാൻ പോകുന്നത്? ഈശോയെ കൂട്ടുപിടിച്ച് നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാം. ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മ ആ ഈശോയിലേക്ക് നിന്നെ എത്തിക്കട്ടെ. ആമേൻ.